Hi friends, തമ്പനയിലിൽ ഉള്ളതുപോലെ തന്നെ 2025-ന്റെ ഉള്ളിലായിട്ട് തന്നെ ഈ പറയുന്ന ചാനലുകൾക്ക് ഒരിക്കലും monetization ലഭിക്കുന്നതായിരിക്കില്ല. ഇനി അഥവാ നിങ്ങളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ചാനലാണെന്നുണ്ടെങ്കിൽ അതിപ്പം നിർത്തി കഴിഞ്ഞാൽ അത്രയും നല്ലത്. നിങ്ങളെ വർക്ക് വേസ്റ്റ് ആവണ്ട. അത് നിർത്തിയിട്ട് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും രീതിയിലുള്ള ചാനൽ തുടങ്ങുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അത് ഏതൊക്കെ ചാനലാണ് എന്ന് പറയുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾക്ക് ഇതുപോലുള്ള ടിപ്സ്, യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട ടിപ്സ് ഇനിയും ഈ ചാനൽ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് ഇനിയും ലഭിക്കുന്നതായിരിക്കും. ഏതൊക്കെ ചാനലാണെന്ന് പറയാം. നമ്പർ 1, ഭക്തി ചാനൽ. ഭക്തി ചാനൽ മീൻസ് പല സ്വാമിജിമാരുടെയും അതുപോലെ തന്നെ പള്ളികളുടേതായാലും അതുപോലെ തന്നെ ചർച്ചുകളുമായിട്ട് ബന്ധപ്പെട്ട ഇതുപോലുള്ള വീഡിയോസ് അവരുടെ ചാനലിൽ നിന്നും നമ്മൾ കോപ്പി പേസ്റ്റ് ചെയ്ത് ഡൗൺലോഡ് ആക്കിയിട്ട് നമ്മുടെ ചാനലിൽ ആ പേസ്റ്റ് ചെയ്ത വീഡിയോസ് ഇടുകയാണെങ്കിൽ അതിനൊരിക്കലും നിങ്ങൾക്ക് monetization ലഭിക്കുന്നതായിരിക്കില്ല. അതുപോലെ തന്നെ അത് ചിലപ്പോൾ കോപ്പിറൈറ്റോ സ്ട്രൈക്കോ വന്നില്ല എന്ന് വിചാരിക്കാം. ചിലപ്പോൾ അങ്ങനെയുള്ള ചാനലുകൾക്കൊന്നും കോപ്പിറൈറ്റും സ്ട്രൈക്കൊന്നും വരില്ല. എന്നിരുന്നാലും അത് റീയൂസ്ഡ് കണ്ടന്റ് ആയിട്ട് ലാസ്റ്റ് monetization അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വരും. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള അതുമായിട്ട് ബന്ധപ്പെട്ട ചാനലാണ് നിങ്ങളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിപ്പം നിർത്തുന്നതായിരിക്കും നല്ലത്. ഇനി മുതൽ അതുപോലുള്ള ചാനലുകൾക്ക് നിങ്ങൾക്ക് monetization ലഭിക്കുന്നതായിരിക്കില്ല. അപ്പം നമ്പർ 2 ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ AI ആയിട്ട് ബന്ധപ്പെട്ട ചാനലാണ്. AI ആയിട്ട് നമുക്ക് AI ഉപയോഗിച്ചിട്ട് നമ്മൾക്ക് തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യാം, ടൈറ്റിൽ ക്രിയേറ്റ് ചെയ്യുക, ഡിസ്ക്രിപ്ഷൻ ക്രിയേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ടാഗ്സ് ക്രിയേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ പിന്നെ വിഷ്വല് എല്ലാം ചെയ്യാം. പക്ഷേ എല്ലാം നിങ്ങൾ മൊത്തത്തിൽ AI കൊണ്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത നിങ്ങളുടേതായിട്ടുള്ള ഒരു എഫേർട്ടും ഇല്ലാത്തൊരു വീഡിയോ ആണെന്നുണ്ടെങ്കിൽ അതിലും നിങ്ങൾക്ക് monetization ലഭിക്കില്ല. നമ്മളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോസിന് വേണ്ടിയിട്ട് ചിലപ്പം ഏതെങ്കിലും രണ്ടോ മൂന്നോ പാർട്ടോ അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ചിലപ്പം ഏതെങ്കിലും നമുക്ക് യൂസ് ചെയ്യേണ്ടി വരും, രണ്ടോ മൂന്നോ പ്രാവശ്യം ഇത് യൂസ് ചെയ്യേണ്ടി വരും. പക്ഷെ നിങ്ങൾ മൊത്തത്തിൽ AI ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന വീഡിയോ ആണെങ്കിൽ അതിലും നിങ്ങൾക്ക് ഒരിക്കലും monetization ലഭിക്കുകയില്ല. അപ്പൊ അങ്ങനെയുള്ള വീഡിയോ ആണ് നിങ്ങളിപ്പോൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതും ഇപ്പം ഇവിടെ വെച്ചിട്ട് നിർത്തുന്നതായിരിക്കും നല്ലത്. നിങ്ങളുടെ വേറെ ഏതെങ്കിലും കണ്ടന്റായിട്ട് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പൊ ഇനി അടുത്തത് നമ്പർ 3. നമ്പർ 3 ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രീൻ സ്ക്രീൻ ചാനൽ. മീൻസ് നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ വേറെ ഏതെങ്കിലും ടോപ്പിക് ആയിരിക്കും ഉള്ളത്, പിന്നെ അതിങ്ങനെ മൂവ് ആയിക്കൊണ്ടിട്ടുണ്ടാവും. നമ്മൾ അതിന്റെ മുമ്പിൽ അല്ലെങ്കിൽ കോർണറിൽ അല്ലെങ്കിൽ നിന്നിട്ട് ഒരു സ്മൈല്, പിന്നെ ഒരു ആക്ടിങ്, നമ്മൾ ജസ്റ്റ് നമ്മളൊന്നും പറയുന്നില്ല, നമ്മളൊന്നും ഈ ഓൺലി റിയാക്ഷൻ മാത്രം. വേറെ ആരെങ്കിലും വീഡിയോ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിട്ട് അല്ലെങ്കിൽ മുകളിൽ വെച്ചിട്ട് നമ്മുടെ ഓൺലി റിയാക്ഷൻ മാത്രം, നമ്മുടേതായിട്ട് ഒന്നുമില്ല അതിൽ, നമ്മുടെ സൗണ്ടും ഇല്ല ഒന്നുമില്ല, ഓൺലി റിയാക്ഷൻ മാത്രം. അപ്പോൾ അങ്ങനെയുള്ള ചാനലിലും നിങ്ങൾക്ക് monetization ലഭിക്കുകയില്ല. അപ്പോൾ അങ്ങനെയുള്ള ചാനൽ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതും സ്റ്റോപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ വേറെ ഏതെങ്കിലും രീതിയിൽ കണ്ടന്റ് ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ഇനി നമ്പർ 4 ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ക്രീൻ റെക്കോർഡിങ്. സ്ക്രീൻ റെക്കോർഡിംഗ് എന്ന് വെച്ചാൽ ഇപ്പോൾ ഒട്ടുമിക്ക ഫോണിലും സ്ക്രീൻ റെക്കോർഡിംഗ് വരുന്നുണ്ട്. നമ്മൾ ഫോണിൽ യൂസ് ചെയ്യുന്ന ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഓട്ടോമാറ്റിക്കായിട്ട് റെക്കോർഡ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ പിന്നെ നമ്മൾ പിന്നെ വേറെ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സീരിയൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ആ സീരിയൽ നമ്മൾ ഫോൺ വെച്ചിട്ട് ഷൂട്ട് നമ്മൾ റെക്കോർഡ് ചെയ്യും. റെക്കോർഡ് ചെയ്തിട്ട് അത് അപ്ലോഡ് ആക്കുക. പിന്നെ എന്തെങ്കിലും സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടെങ്കിൽ ആ സ്റ്റേജ് പ്രോഗ്രാം നമ്മൾ റെക്കോർഡ് ചെയ്തിട്ട് അത് നമ്മൾ അപ്ലോഡ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് ആയിട്ട് ബന്ധപ്പെട്ട നമ്മുടേതല്ല വീഡിയോസ് നമ്മൾ പുറത്തുള്ള വേറെ ഏതെങ്കിലും ടീമിന്റെ എന്തായാലും ശരി നമ്മൾ റെക്കോർഡ് ചെയ്തിട്ട് നമ്മുടേതായിട്ടുള്ള ഒരു എഫേർട്ടും ഇല്ലാത്ത വീഡിയോസ് ഉണ്ടെങ്കിൽ അതിലും നിങ്ങൾക്ക് monetization ലഭിക്കില്ല. അപ്പൊ അങ്ങനെയുള്ള കണ്ടന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും ഇവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്പർ 5, മ്യൂസിക് മിക്സ്. അത് എങ്ങനെയുള്ള ചാനൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പല സിനിമയിലും മ്യൂസിക് പാട്ടുകളൊക്കെ ഒരുമിച്ച് ജോയിന്റ് ആക്കിയിട്ട് ഒരു പിന്നെ 10-20 മിനിറ്റിൻ്റെയോ അല്ലെങ്കിൽ കാൽ മണിക്കൂറിൻ്റെയോ ഒരു വീഡിയോ ആക്കിയിട്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വേറെ എന്തെങ്കിലും പിന്നെ പിക്ചർ വെച്ച് ഇമേജ് വെച്ചിട്ട് അതിൽ പാട്ട് പ്ലേ ചെയ്യുന്നത്. Top songs, viral songs, hit songs, ഇങ്ങനെ ഉള്ള സോങ്സ് പിന്നെ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്ന ചാനലുകൾക്കും ഇനി അങ്ങോട്ട് monetization ലഭിക്കുന്നതായിരിക്കില്ല. ഇപ്പം നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി നമ്പർ 6, ഇപ്പോൾ ഒട്ടുമിക്ക സിനിമകളിലെയും ട്രെയിലർ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ചില വിദഗ്ധന്മാർ അതേ സിനിമന്റെ അല്ലെങ്കിൽ അതിന് മുമ്പത്തെ സിനിമന്റെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് അത് പിന്നെ ഇന്ന സിനിമയുടെ ന്യൂ ട്രെയിലറാണ്, പുതിയ ട്രെയിലറാണെന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളൊക്കെ പിന്നെ ട്രെയിലറൊക്കെ ഇറക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ചാനലുകൾക്കും നിങ്ങൾക്ക് monetization ഒരിക്കലും ലഭിക്കില്ല. ഇപ്പം ഈ അടുത്ത് വരാൻ പോകുന്ന പുഷ്പ 2-ന്റെ ട്രെയിലർ ഓൾറെഡി ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ പഴയ ഭാഗങ്ങളൊക്കെ എടുത്ത് അത് ജോയിൻ ആക്കിയിട്ട് അപ്പം ഇതാണ് പുഷ്പ 2-ന്റെ ട്രെയിലർ എന്നും പറഞ്ഞിട്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ചാനലുകൾക്കും ഇനി അങ്ങോട്ട് monetization ലഭിക്കുന്നതായിരിക്കില്ല. അപ്പോൾ നിങ്ങളിങ്ങനെ ഇപ്പം കണ്ടിന്യൂ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് നിർത്തുന്നതായിരിക്കും നല്ലത്. ഇനി അടുത്തത് 7, നമ്പർ 7, ടെംപ്ലേറ്റ്. ടെംപ്ലേറ്റ് മീൻസ് ബാക്ക്ഗ്രൗണ്ടിൽ വേറെ എന്തെങ്കിലും പിന്നെ സ്ക്രീനിൽ ഏതെങ്കിലും പിന്നെ ഡിസ്പ്ലേ വെച്ചിട്ട് നമുക്കതിൽ ഒരു ലെറ്റർ മാത്രം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ചാനലുകളുണ്ടാവും. നമ്മുടേതായിട്ടുള്ള ഒരു എഫേർട്ടും ഉണ്ടാവില്ല, വോയിസും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള ചാനലുകൾക്കും monetization ലഭിക്കുന്നതായിരിക്കില്ല. നിലവിൽ പറഞ്ഞ 7 ടൈപ്പ് ചാനലുകൾക്കും monetization ലഭിക്കുന്നതായിരിക്കില്ല. അപ്പോൾ വേറെ ഏതെങ്കിലും രീതിയിലുള്ള കണ്ടന്റ് ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ വെറുതെ നിങ്ങളുടെ എഫേർട്ട് വെറുതെ വേസ്റ്റ് ആവണ്ട, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട യൂട്യൂബ് ടിപ്സ് വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് ഈ ചാനൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വീഡിയോസ് ഇനിയും ലഭിക്കും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.